Welcome to Namaste Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു മെസ്സേജുമായിട്ടാണ് ഈ ഈ വീഡിയോയിൽ. അപ്പോൾ തമ്പനൈനിൽ കണ്ട പോലെ തന്നെ മൈഗ്രേൻ മൈഗ്രൻസിന് ഹെൽത്ത് കെയർ വർക്കേഴ്സായിട്ടുള്ള മൈഗ്രൻസിന് വിത്തിൻ ടു ഇയേഴ്സിൽ പി ആർ കിട്ടുമോ യു കെയിൽ, അതാണ് വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സാണ്, പാർലമെൻറ്റിൽ എന്താണ് നടക്കുന്നത്, അതാണ് വീഡിയോയിൽ കണ്ടൻറ്റ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ Namaste Little Things എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു കൺസേൺ മൈഗ്രൻസ് വളരെ നാളുകളായിട്ട് റേസ് ചെയ്യുന്നതാണ്. ഇതിന് മുന്നേയും പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഗവൺമെൻറ് ഇതുവരെയും ഒരാക്ഷനും എടുത്തിട്ടില്ല. അപ്പം നമ്മൾക്ക് അറിയാവുന്ന പോലെ ഒരു മലയാളി M P mister Sojan Joseph പാർലമെൻറ്റിലുണ്ട്. അദ്ദേഹമാണ് ഇത് എഗെയിൻ പാർലമെൻറ്റിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഇത് അദ്ദേഹത്തിൻ്റെ കലീഗായ പെൻഷൻ കമ്മിറ്റി മെമ്പറായ ടോണി ടോണി വോഗറും പിന്നെ പ്രൈം മിനിസ്റ്ററുമായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ സാധാരണ ഒരു പെറ്റീഷൻ പാർലമെൻറ്റിൽ എത്തണമെങ്കിൽ ഒരു ലക്ഷത്തോളം സിഗ്നേച്ചർ വേണം. പക്ഷേ ഈ പെറ്റീഷൻ എബോവ് ഫിഫ്റ്റി തൗസൻഡ് സിഗ്നേച്ചറുള്ള എങ്കിലും അവർ പോയിൻ്റായിട്ട് കൺസിഡർ ചെയ്തിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഒരു അഞ്ചാറ് വർഷമായിട്ട് പതിനായിരത്തിലധികം മൈഗ്രൻസാണ് യു കെയിൽ ഹെൽത്ത് സെക്ടറിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് nurses, doctors, carers and H P. അപ്പോൾ അവർ ഇവിടെ വന്നു കഴിഞ്ഞ് അല്ല പി ആറിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു individual three thousand pound spend ചെയ്യണം. അപ്പോൾ ഈ ഫൈവ് ഇയേഴ്സ് ഏൺ ചെയ്ത മുഴുവൻ മണിയും പി ആർ എടുക്കാൻ പോകുന്നു. അതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കാനഡ, ന്യൂസിലൻഡൊക്കെ പി ആറിൻ്റെ ആ വെയിറ്റിംഗ് ടൈം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റർ അർജൻറ്റായിട്ട് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് ന്യൂസ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെയധികം ആളുകൾക്ക് ഇത് പ്രയോജനമാകും. അപ്പോൾ ഈ ഇപ്പോൾ ഇത് പാർലമെൻറ്റിൽ ഡിസ്കസ് ചെയ്തു. ഇനി ഇത് നെക്സ്റ്റ് ലെവലിലോട്ട് പോയിട്ടുണ്ട്, പോകും. അതായത് ഇമിഗ്രേഷൻ ആൻഡ് ഹെൽത്ത് മിനിസ്ട്രിയിൽ ഡിസ്കസ് ചെയ്ത് അവരാണ് ഇതിനൊരു എൻഡ് റിസൾട്ട്, എൻഡ് ഡിസിഷൻ കൊണ്ടുവരുന്നത്. അങ്ങനെ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് വളരെയധികം പ്രയോജനമാകും. വിത്തിൻ ടു ഇയേഴ്സിന് ഈ ഹെൽത്ത് കെയർ വർക്കേഴ്സിന് പി ആർ കിട്ടുക എന്നുള്ളതാണ് എൻഡ് ഡിസിഷൻ വരിക. അങ്ങനെ വന്നാൽ വളരെയധികം പെട്ടെന്ന് നമ്മൾ മലയാളികൾക്കൊക്കെ യു കെയിൽ സെറ്റിലാകാൻ പറ്റും. അങ്ങനെ ഒരു പോസിറ്റീവ് ന്യൂസ് ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.